Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് അധികാരത്തിലെത്തിയ ശേഷം ആദ്യമായി ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് സന്ദർശനം. 12 ദിവസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് എത്തുന്നത്. അടുത്ത മാസം ചൈന സന്ദർശിക്കാനിരിക്കുന്ന സമയത്താണ് ഷെയ്ഖ് ഹസീന നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരം വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നത്. ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തിയ ലോക നേതാക്കൾ ഷെയ്ഖ് ഹസീനയും ഒപ്പമുണ്ടായിരുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയിലെത്തുന്ന ആദ്യ വിദേശ രാഷ്ട്ര മേധാവി കൂടിയാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയുടെ വരവിന്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണെന്ന് ഹസീനയുടെ സന്ദർശനത്തിന്റെ കാതലെന്നാണ് രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായി പറയുന്നെങ്കിലും, ജൂലൈയിൽ നടക്കാനിരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ ചൈന സന്ദർശനത്തിന് മുന്നോടിയായിയാണ് ഇന്ത്യയിലേക്കുള്ള വരവ്. ചൈനയുമായി ബംഗ്ലാദേശ് അടുക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ ഇപ്പോഴും അവരുടെ സുപ്രധാന പങ്കാളിയെന്ന് ബോധിപ്പിക്കാനുള്ള ശ്രമം കൂടി ഈ വരവിൽ കാണാം. മാലിദ്വീപിനും ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും പിന്നാലെ ബംഗ്ലാദേശ് കൂടെ ചൈനയിൽ സ്വാധീനത്തിൽ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കൂടിയാണ് ഹസീനയുടെ വരവ്. റോഡ്, റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടാനുള്ള മാർഗങ്ങൾ ഈ വരവിൽ ചർച്ചയാകും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ബംഗ്ലാദേശ് മൈത്രി സേതു പാലത്തിന്റെ ഉദ്ഘാടന തീയതി, രാംപാൽ മൈത്ര താപനിലയത്തിന്റെ രണ്ടാം യൂണിറ്റ് കമ്മീഷൻ ചെയ്യൽ എന്നിവയിൽ നേതാക്കൾ തീരുമാനമെടുക്കും. മൈത്രി സേതുവിന്റെ ഉദ്ഘാടനം സെപ്റ്റംബറിൽ നടക്കാനാണ് ഇരു സർക്കാരുകളും തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിരോധ രംഗത്ത് നിർണായക സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കും. തമിഴ്നാട്ടിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജും ബംഗ്ലാദേശിലെ മിർപൂർ ഡിഫൻസ് കോളേജും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കരാർ ഇരു നേതാക്കളും ഒപ്പുവെച്ചേക്കുമെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത സൈനിക അഭ്യാസവും ചർച്ച ചെയ്യുമെന്നാണ് വിവരം. ഇന്ത്യയും ബംഗ്ലാദേശുമായി തർക്കം നിലനിൽക്കുന്ന തിസ്തി നദി ചൈനീസ് പിന്തുണയോടുകൂടി ആഴം കൂട്ടാനുള്ള ബംഗ്ലാദേശ് ശ്രമവും ചർച്ചയുടെ ഭാഗമായേക്കും. ബംഗ്ലാദേശ് എംപി അനാവറുൽ ബംഗാളിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവം, റോഹിംഗ്യൻ അഭയാർത്ഥി പ്രശ്നം, ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം എന്നിവയും മോദി ഹസീന ചർച്ചയുടെ ഭാഗമാകുമെന്നാണ് വിവരം. ഇതുകൂടാതെ സുരക്ഷ, വാണിജ്യം, ഊർജം, സാങ്കേതികവിദ്യ, മാരിടൈം എന്നീ മേഖലകളിലും സഹകരണവുമായി ബന്ധപ്പെട്ട് നിർണായക തീരുമാനങ്ങളും ഉണ്ടാകും.